Hi hello, welcome back to SG Fashion. ഇന്ന് നമ്മൾ ബോട്ടത്തിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവേയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവേക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 50 വ്യൂവേഴ്സ് ആവുന്നവരൊന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഈ സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് സിഗരറ്റ് ബോട്ടമാണ് കേട്ടോ. സിഗരറ്റ് ബോട്ടത്തിൽ ഇതിപ്പം ഒരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാവേ. Bottom 2 sides pocket available ആണ്. സ്ട്രെച്ചബിൾ ആണ് മെറ്റീരിയൽ. സിഗരറ്റ് ബോട്ടം ആണ്, കോട്ടൺ ആണ് കേട്ടോ. കോട്ടണിൽ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ഇങ്ങനെ പോൾക്കാ ഡോട്ട്സ് വരുന്നുണ്ട്. ഈ ഒരു ഇങ്ങനെ ഒരു കട്ടിങ്ങും വരുന്നുണ്ടേ. ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് XL, XXL, XXXL, 4XL ഇത്രയും സൈസസ് ആണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ഇപ്പം നമ്മൾ നല്ലൊരു ഓഫർ റേറ്റിലാണ് കേട്ടോ ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ XL ഏതൊക്കെ കളേഴ്സ് ഉണ്ടെന്ന് ഞാൻ കാണിക്കാം. XL ഇത് XL ആണ് കേട്ടോ. ക്രീം ഷെയ്ഡ് വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട്. ഇത്രയും കളേഴ്സ് നമുക്ക് XL നമുക്ക് അവൈലബിൾ ആവുന്നുണ്ട് കേട്ടോ. വൈറ്റ്, ബ്ലാക്ക്, നേവി ബ്ലൂ, ഈ ഒരു ക്രീം ഷെയ്ഡ്, ഇത്രയും കളേഴ്സ് നമുക്ക് XL available ആണ്. XLന്റെ റേറ്റ് വരുന്നത് 189 രൂപയാണ് കേട്ടോ. ബോട്ടത്തിന്റെ റേറ്റ് വരുന്നത് 189 രൂപ. XL XXL നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 189 ആണ്. ഇത് വന്നിട്ട് XLലുള്ള 4 കളേഴ്സാണ് ഈ കാണിച്ചിട്ടുള്ളത്. അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XXL ആണ് കേട്ടോ. XXL നമുക്ക് വൈറ്റ് വരുന്നുണ്ട്, ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട്, ഗ്രേ കളർ വരുന്നുണ്ട്, ഈ ഒരു ഗ്രീൻ വരുന്നുണ്ട്, ഈ ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ വന്നിട്ട് ഈ ഒരു ക്രീം കളർ വരുന്നുണ്ട്, ഒരു നേവി ബ്ലൂവും വരുന്നുണ്ടേ. അതായത് XL നമുക്ക് ഉണ്ടായിരുന്ന കളറിനേക്കാളും XXL നമുക്ക് അധികം കളേഴ്സ് ഉണ്ട്. ഒരു 7 കളറോളം നമുക്ക് XXL വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ തന്നെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ കാണിക്കുന്ന XXL ആണേ. ഇങ്ങനെ തന്നെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിൽ നിങ്ങൾക്ക് ഐറ്റം ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിന് ടിക്ക് മാർക്ക് ചെയ്ത് അയച്ചാലും മതിയാവും കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ തന്നെ വെച്ചത് കേട്ടോ. അപ്പം ഇത് വന്നിട്ട് XXL ആണ് സൈസസ് വരുന്നത്. XXL നമുക്ക് ഇത്രയും ഒരു 7 കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. നേവി ബ്ലൂ വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, ഗ്രേ കളർ വരുന്നുണ്ട്, ജെറ്റ് ബ്ലാക്ക് വരുന്നുണ്ട്, ക്രീം കളർ വരുന്നുണ്ട്, ഒരു ഓഷ്യൻ ബ്ലൂ വരുന്നുണ്ട്, ഒരു പിസ്താ പച്ച പോലെയൊക്കെ വരുന്നുണ്ട്, ആ ഒരു കളറും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയും കളേഴ്സാണ് നമുക്ക് XXL available ആവുന്നത്. അപ്പം XLന്റെ XXLന്റെ റേറ്റ് മറക്കണ്ട. റേറ്റ് വന്നിട്ട് 189 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പം XLും XXLും വരുന്നത് 189. അടുത്ത വന്നിട്ട് നമുക്ക് വരുന്ന കളർ എന്ന് പറഞ്ഞാൽ വൈറ്റ് ആണ്. XXXL ആണ് വരുന്നത്. XXL വരുന്നത് വൈറ്റ് വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്, ഈ ഒരു ക്രീം ഷെയ്ഡ് വരുന്നുണ്ട്, ഒരു നേവി ബ്ലൂ വരുന്നുണ്ട്, ഒരു ഗ്രേ ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പം ഈ ഒരു 5 കളേഴ്സിൽ നമുക്ക് XXXL available ആണ് കേട്ടോ. White, jet black, cream shade, navy blue, grey colour. ഇത്രയും കളേഴ്സിൽ നമുക്ക് XXXL available ആണ് കേട്ടോ. XXXL നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 199 രൂപയാണ്. XXXLും 4XLും ഒരു റേറ്റാണ് വരുന്നത്, 199 രൂപയും XLും XXLും 189 രൂപയുമാണ് കേട്ടോ. നല്ലൊരു അഫോർഡബിൾ റേറ്റാണ്. നിങ്ങൾക്ക് ഷോപ്പിൽ പോയാൽ പോലും ഈ ഒരു റേറ്റ് കിട്ടില്ല. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് XXXL ആണ് കാണുന്നത്. അപ്പോൾ XXXL ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, ഒരു ടിക്ക് മാർക്ക് ചെയ്യുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് വരുന്നത് 4XL ആണ്. 4XL നമുക്ക് വൈറ്റ് വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്, ഒരു റെഡ് കളർ വരുന്നുണ്ട്, ഒരു പീക്കോ ഗ്രീൻ കളർ വരുന്നുണ്ട്, നേവി ബ്ലൂ വരുന്നുണ്ട്, ക്രീം കളർ വരുന്നുണ്ട്. ഇങ്ങനെ ഒരു 6 കളേഴ്സിലാണ് നമുക്ക് 4XL available ആവുന്നത് കേട്ടോ. വൈറ്റ്, റെഡ്, ജെറ്റ് ബ്ലാക്ക്, ഒരു പീക്കോ ഗ്രീൻ കളർ വരുന്നുണ്ട്, നേവി ബ്ലൂ വരുന്നുണ്ട്, ഡാർക്ക് ആണ് കേട്ടോ, ക്രീം ഷെയ്ഡ് വരുന്നുണ്ട്. ഇത്രയും കളേഴ്സ് നമുക്ക് 4XL available ആണ്. അപ്പം ഈ ഒരു ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിലേതാണോ വേണ്ടുന്നതെന്ന് വെച്ചാൽ അതൊരു ടിക്ക് മാർക്ക് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പം ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ട, ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നമുക്ക് നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. Okay, thank you.